എയർലിഫ്റ്റിന് ശേഷം രാജാകൃഷ്ണ മേനോൻ സെയ്ഫ് അലി ഖാനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഷെഫ്. സിനിമയുടെ ഫോർട്ട് കൊച്ചിയിലെ ലൊക്കേഷനിലാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. സിനിമ ഷൂട്ടിംഗ് തങ്ങൾക്ക് തടസ്സമാകുന്നുവെന്ന കാരണം പറഞ്ഞ് സമീപത്തുള്ള ആയുർവേദ സ്പാ നടത്തിപ്പുകാർ വലിയ ശബ്ദത്തിൽ മ്യൂസിക് സിസ്റ്റം പ്രവർത്തിപ്പിച്ചു. ഇതോടെ സിനിമയുടെ സ്പോട്ട് ഡബ്ബിംഗ് തടസ്സപ്പെട്ടു. പ്രശ്നം പരിഹരിക്കാൻ പോലീസ് ഇടപെട്ടെങ്കിലും ഫലമുണ്ടായില്ല. ശബ്ദം അസഹനീയമായപ്പോൾ Saif Alikhan പോലും ഒരു വേള ക്ഷുഭിതനായി.
Yo, mama a great head doctor with no P H D. My pocket stuffed with that dough. I made it all in the streets. I might just go to the club.
പാട്ട് നിലയ്ക്കാതെ വന്നതോടെ ഒടുവിൽ കയ്യടിയുമായി താരവും ഒപ്പം കൂടി. കോർപ്പറേഷനിൽ നിന്ന് അനുമതി വാങ്ങിയായിരുന്നു ബോളിവുഡ് സംഘം ഫോർട്ട് കൊച്ചിയിൽ ഷൂട്ടിങ്ങിനെത്തിയത്.
A great head doctor with no.
ഏറെ പ്രതീക്ഷയോടെ കേരളത്തിൽ ചിത്രീകരണത്തിനെത്തിയ സെയ്ഫ് അലി ഖാനും ടീമിനുമാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ നിന്ന് ഈ തിരിച്ചടി കിട്ടിയത്. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം റിബിൻ രാജു, Mathrubhumi News.